ശ്രീ വയലാർ രാമവർമ്മയുടെ അശ്വമേധം എന്ന കവിത ആരൊരാളൻ കുതിരയെ കെട്ടുവാൻ ആരൊരാളതിന് മാർഗം മുടക്കുവാൻ ദിഗ്വിജയത്തിലെ സർഗശക്തിയാം ഇ കുതിരയെ വിട്ടയക്കുന്നു ഞാൻ ആരൊരാളെൻ കുതിരയെ കെട്ടുവാൻ ആരൊരാൾ അതിൻ മാർഗം മുടക്കുവാൻ കുതിരയെ വിട്ടയക്കുന്നു ഞാൻ വിശ്വസംസ്കാരവേദിയിൽ പുത്തനാം അശ്വമേധം നടത്തുകയാണു ഞാൻ വിശ്വസംസ്കാരവേദിയിൽ പുത്തനാം അശ്വമേധം നടത്തുകയാണു ഞാൻ നിങ്ങൾ കണ്ടോ ശിരസ് ഉയർത്തിപ്പായും എൻ കുതിരയെ ചെമ്പൻ കുതിരയെ എന്തൊരുമേഷമാണതിൻ കണുകളിൽ എന്തൊരുസാഹമാണതിൻ കാൽകളിൽ കോടികോടി പുരുഷാന്തരങ്ങളിൽ കൂടി നേടിയതാണതിൻ ശക്തികൾ വെട്ടിവെട്ടി പ്രകൃതിയെ മല്ലിട്ട് വെട്ടിനേടിയതാണതിൻ സിദ്ധികൾ മന്ത്രമായൂര പിഞ്ചികചാലന തന്ത്രമല്ലതിൻ സംസ്കാരമണ്ഡലം ോടി ശതാബ്ദങ്ങൾ മുമ്പൊരു കാടിനുള്ളിൽ വെച്ചൻറെ പിതാമഹർ കണ്ടതാണിക്കുതിരയെ കാട്ടുപുൽത്തണ്ടു നൽകി വളർത്തി മുത്തശ്ശിമാർ കാട്ടുചോലകൾ പാടിയ പാട്ടുകൾ ഏറ്റുപാടി പഠിച്ച മുത്തശ്ശിമാർ ഇന്നലത്തെ ചരിത്രം മയങ്ങുന്ന മണ്ണിലൂടെ കുതിച്ചുപാഞ്ഞിടവേ എത്രയെത്ര ശവകുടീരങ്ങളിൽ നൃത്തമാടിയതാണ് കുളമ്പുകൾ തൃപ്തരാഷ്ട്ര പ്രതാപങ്ങൾ തൻ കോട്ട കൊത്തളങ്ങളെ പിന്നിടും യാത്രയിൽ എത്ര കൊറ്റ കുടകൾ യുഗങ്ങളിൽ കുത്തി നിർത്തിയ മുത്തണിക്കൂണുകൾ ആ കുളം പടിയേറ്റേറ്റു വീണുപോയി അത്രയേറെ ഭരണകൂടങ്ങളും കുഞ്ചിരോമങ്ങൾ തുള്ളിച്ചു തുള്ളിച്ചു സഞ്ചരിച്ചരിച്ചമ്പൻ കുതിരയെ പണ്ടു ദൈവം കടിഞ്ഞാണുമായി വന്നു കൊണ്ടുപോയി സവാരിക്കിറങ്ങുവാൻ പിന്നെ രാജകീയോന്മത്ത സേനകൾ വന്നു പടപ്പാളയങ്ങളിൽ ആഗമാതത്വവേദികൾ വന്നുപോയി യോഗദണ്ഡിൽ ഇതിനെ തളയ്ക്കുവാൻ എൻ്റെ പൂർവികർ അശ്വാഹൃദയജ്ഞർ എൻ്റെ പൂർവികർ വിശ്വാവിജയികൾ എൻ്റെ പൂർവികർ അശ്വാഹൃദയജ്ഞർ എൻ്റെ പൂർവികർ വിശ്വാവിജയികൾ അങ്കമാടിക്കുതിരയേ വീണ്ടെടുത്തു വന്നണഞ്ഞു യുഗങ്ങൾ യുഗങ്ങളായകർ മണ്ണിൽ നിന്നും പിറന്നവർ മണ്ണിനെ പൊന്നണിയിച്ച സംസ്കാര ശില്പികൾ നേടിയതാണവരോടു എന്നിൽ നട്ടുണന്നൊരു നാളിക്കുതിരയേ ഈ യുഗത്തിൻ്റെ യുഗത്തിൻറെ ശക്തികൾ മായുഗില്ലന്റെ ചൈതന്യ വീതികൾ ഈ യുഗത്തിൻ്റെ സാമൂഹ്യ ശക്തികൾ ചൈതന്യ ചൈതന്യവീതികൾ ഈശ്വരനല്ല മാന്ത്രികനല്ല ഞാൻ പച്ചമണ്ണിൻ മനുഷ്യത്വമാണു ഞാൻ ഈശ്വരനല്ല മാന്ത്രികനല്ല ഞാൻ പച്ചമണ്ണിൻ മനുഷ്യത്വമാണു ഞാൻ ദിഗ്വിജയത്തിലും സർഗശക്തിയാ കുതിരയെ വിട്ടയക്കുന്നു ഞാൻ ഈശ്വരനല്ല മാന്ത്രികനല്ല ഞാൻ പച്ചമണ്ണിൻ മനുഷ്യത്വമാണു ഞാൻ പച്ചമണ്ണിൻ മനുഷ്യത്വമാണു ഞാൻ